റിസോർട്ടിൽ മുറിയെടുത്ത് ലഹരി ഉപയോഗിക്കുന്നതിനിടെ കൊച്ചി സ്വദേശികളായ യുവാക്കൾ ബൈസൺ വാലിയിൽ പിടിയിൽ. കൊച്ചി വൈപ്പിൻ സ്വദേശികളായ പന്ത്രണ്ട് യുവാക്കളാണ് ശാന്തൻപാറ പോലീസിന്റെ പിടിയിലായത്. കഞ്ചാവ്, hashish oil, L S D stamp ഉൾപ്പെടെ അരലക്ഷം രൂപയുടെ ലഹരി വസ്തുക്കൾ ഇവരിൽ നിന്ന് പോലീസ് പിടികൂടി. പ്രതികളെ ജാമ്യത്തിൽ വിട്ടു.
ബൈസൺവാലി ഗ്യാപ് റോഡിന് സമീപത്തെ സ്വകാര്യ റിസോർട്ടിൽ നിന്നുമാണ് അര ലക്ഷം രൂപയുടെ ലഹരി വസ്തുക്കളുമായി പന്ത്രണ്ട് യുവാക്കളെ ശാന്തൻപാറ പോലീസ് അറസ്റ്റ് ചെയ്തത്. എറണാകുളം വൈപ്പിൻ സ്വദേശികളായ സയോൺ, ആദിത്യൻ, അതുൽ, വിഷ്ണു, അലറ്റ്, ഹാരിസ്, എമിൽസൺ, അമൽ, സിൻഡോ, സാവിയോ, സൂരജ്, അശ്വിൻ എന്നിവരെയാണ് ശാന്തൻപാറ സി ഐ എസ് ശരത്ലാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. ഇവരുടെ പക്കൽ നിന്നും പത്ത് ഗ്രാം കഞ്ചാവ്, പത്ത് മില്ലിഗ്രാം ഹാഷിഷ് ഓയിൽ, പത്ത് എൽ എസ് ഡി സ്റ്റാമ്പുകൾ എന്നിവ പിടിച്ചെടുത്തു. ചൊവ്വാഴ്ചയാണ് ഇവർ റിസോർട്ടിൽ എത്തിയത്. എറണാകുളത്ത് നിന്നാണ് ലഹരി വസ്തുക്കൾ ഇവിടേക്ക് എത്തിച്ചതെന്ന് പോലീസ് പറഞ്ഞു. റിസോർട്ടിൽ എത്തി സംഘം ചേർന്ന് ലഹരി ഉപയോഗിക്കുകയായിരുന്നു ലക്ഷ്യം. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് റിസോർട്ടിൽ പരിശോധന നടത്തി പ്രതികളെ പിടികൂടിയത്.